Mazhavillu season two. Rachana Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Advance എന്ന കാശ് അത് മൊത്തം തിരിച്ചു തരാൻ മാത്രം മാന്യനൊന്നുമല്ല ഞാൻ. മൂന്ന് തവണ നിങ്ങൾ കാരണം ശരീരം അങ്ങേന്റെ കൂലി കഴിച്ചത് ബാക്കി ഇതിലുണ്ട്. ഇതോടെ നമ്മൾ തമ്മിലുള്ള എഗ്രിമെന്റ് കഴിഞ്ഞു. ഇനി ആദ്യം നിങ്ങളുടെ ജോലിക്കാരനല്ല, വേദലക്ഷ്മിയുടെ സെക്യൂരിറ്റി ഗാർഡാ. തന്ത ജയരാമനാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്നെ മറികടന്ന് അവിടെ നിന്ന് തൊട്ടു നോക്കടാ. You bastard. ആര്യം പല്ലിയരിച്ചുകൊണ്ട് ആദിയുടെ കോളിൽ പിടിച്ചു. എന്നോട് കളിക്കാൻ ആ നാറിയ കോളനിയിൽ വളർന്ന നീ ആയോടാ. നിന്നെയും വേദയെ അവിടെ തള്ളയെയും മാത്രമല്ല, നിന്റെ കോളനിയിലെ വേണ്ടപ്പെട്ടവരെല്ലാം ഞാൻ വിചാരിച്ചാൽ തീർക്കാൻ കഴിയും. നിന്റെ സോൾമേറ്റ് വിഷ്ണുവിനെയും അവന്റെ തന്തയും തള്ളയെയും ഞാൻ കൊല്ലും. അവന്റെ അനിയത്തിയെ ഉടുതുണില്ലാതെ റോഡിലേക്ക് നടത്തും. കാണോടാ നിനക്ക്. ആദിയുടെ മുഖഭാവം മാറി. വലത് കൈ ചുരുട്ടി അവനൊന്ന് വട്ടം തിരിഞ്ഞു. നെഞ്ചിൽ ശക്തമായൊരു ഇടിയേറ്റ് ആര്യം പുറകിലേക്ക് മലന്നടിച്ചു വീണു. ഡേവിഡ് ആദ്യ വട്ടം പിടിച്ചു. പക്ഷെ അവനെ കൊടഞ്ഞു മാറ്റി അവന്റെ മൂക്കിൽ ആദ്യം ആഞ്ഞടിച്ചു. തടയാൻ ചുറ്റുമുള്ളവർ ശ്രമിച്ചു. ആദ്യം അവരുടെ നേരെ കൈ ചൂണ്ടി. ഇവൻ ശമ്പളം തരുന്ന നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് മാത്രമാ. ഇപ്പൊ തമ്മിലിടപെടാൻ വരുന്നവന്റെ നട്ടെല്ല് ഞാൻ ഒടിക്കും. അന്നേരം മരുന്ന് വാങ്ങാനുള്ള പോലും ഈ നാറി തരില്ല. അവന്റെ മട്ടും ഭാവം കൊണ്ട് എല്ലാവരും ഭയന്നു പോയിരുന്നു. ആദ്യ ആര്യന്റെ നെഞ്ചിലും വയറിലുമെല്ലാം മാറി മാറി ചവിട്ടി. അശ്വിൻ ആദ്യെ തള്ളി മാറ്റിയ ചെറിയ സമയം കൊണ്ട് ആര്യൻ ചാടി എഴുന്നേറ്റ് ലാൻഡ് ക്രൂയിസറിനടുത്തേക്ക് ഓടി. അതിൽ നിന്നൊരു പിസ്റ്റൾ എടുത്ത് ആദിയുടെ നേരെ ഉന്നം പിടിച്ചു. പക്ഷേ ട്രിഗറിലേക്ക് വിരൽ ചേർക്കും മുമ്പ് ആദ്യ ഒരു ചെടിച്ചട്ടി അവൻ ലക്ഷ്യമാക്കി വീശിയെറിഞ്ഞു. അവൻ ഒഴിഞ്ഞു മാറാൻ കഴിഞ്ഞില്ല. ഏറുകൊണ്ട മുഖത്താണ്. അവൻ പുറകിലേക്ക് വേച്ചു. ആദ്യ റേഞ്ച് റോവറിന്റെ ഫ്രണ്ട് ടയറിൽ ചവിട്ടി മുകളിലേക്ക് പൊങ്ങി. പിന്നെ ആര്യന്റെ ഇടത് കണ്ണിനെ താഴെ ഓങ്ങി അടിച്ചു. അതോടെ ആര്യൻ തലയിടിച്ച് വീണു. ഒരു ഗർജനം. ആദി തിരിഞ്ഞു നോക്കി. കോപം കൊണ്ട് ജ്വലിക്കുന്ന മിഴികളുമായി സത്യഭാമ. എന്റെ സ്ഥാപനത്തിൽ കയറി വന്ന എന്റെ മക്കളുടെ ദേഹത്ത് കൈവെക്കാൻ സുഭദ്രയുടെ വീട്ടുജോലിക്കാരന് ധൈര്യമോ? ആദി ചിരിച്ചുകൊണ്ട് കൈകൂപ്പി തൊഴുതു. അമ്മ തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? അടിയൻ അറിഞ്ഞില്ല. നീ ശരിക്കും അറിയാൻ പോകുന്നേ ഉള്ളൂ. അന്ന് അച്ചുവിനെ തല്ലിയ ഞാൻ ക്ഷമിച്ച നിന്റെ മാഡത്തിന് ഭയന്നിട്ടൊന്നുമില്ല. വെറൊരു ഡ്രൈവറോട് മത്സരിക്കാൻ പാലാട്ട സത്യഭാമക്ക് തരം താഴാൻ വയ്യാത്തോണ്ടാ. പക്ഷേ ഇത് ഞാൻ വെറുതെ വിടില്ല. ആറു വാച്ച്മാനെ നോക്കി. പോയി ഗേറ്റ് അടക്കണോ, ഇവനെ ഇവിടുന്ന് പുറത്തു വിടരുത്. അയാൾ വിറച്ചുകൊണ്ട് ഗേറ്റിന് നേരെ ഓടി. ഇനി നീ കുറച്ചാലും ജയിലിൽ കിടന്ന് മര്യാദ പഠിക്കേ. സത്യഭാമ ഫോണെടുത്തു. മാഡം പോലീസിനെ വിളിക്കാൻ പോവാണോ? എന്തേ ഭയന്നോ? അവർ പരിഹാസപൂർവ്വം ചിരിച്ചു. വലിയ കുടുംബത്തിൽ കയറി നിന്റെയൊക്കെ തെണ്ടി സ്വഭാവം കാണിക്കുന്നതിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു. അയ്യോ പോലീസിനെ വിളിക്കല്ലേ മേഡം, അവരെന്നെ തല്ലും. ആദ്യം പേടി അഭിനയിച്ചു. പിന്നെ ഒന്ന് കാറി തുപ്പി. നിങ്ങൾ വിളിക്ക്, അവര് വരട്ടെ. വിലങ്ങിന്റെ ഒരു തലക്കിൽ നിങ്ങളുടെ പുന്നാരമോനും ഉണ്ടാവുമെന്ന് മാത്രം. സത്യഭാമ അമ്പരന്നു. ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ കടിഞ്ഞൂൽ സന്താനം എനിക്ക് അൻപത് ലക്ഷം രൂപ ഒരു കൊട്ടേഷൻ തന്നിരുന്നു. വേദലക്ഷ്മിയെ പ്രേമ അഭിനയിച്ച് വഞ്ചിക്കാൻ. ഞാൻ അഡ്വാൻസും വാങ്ങിയെന്ന് സത്യം. പക്ഷെ അതിനുശേഷം നിങ്ങളുടെ കെട്ടിയോൻ അവളെ കൊല്ലാൻ ആളയച്ചു. പിന്നെ രണ്ടാമത്തെ മോനും അവന്റെ കൂട്ടുകാരും വന്നു.
രണ്ടു തവണയും ഞാൻ മര്യാദക്ക് വാണിംഗ് കൊടുത്താ ഇനി ആവർത്തിക്കരുതെന്ന്. പക്ഷെ കേട്ടില്ല. ഇപ്പൊ തിരുവനന്തപുരത്തെ നമ്പർ വൺ ക്രിമിനലായ മുള്ളൻ രാജീവിന്റെ നേതൃത്വത്തില് ഹിന്ദിക്കാരുടെ ഒരു ടീമിനെ അയച്ചു. ഡീൽ കാശ് കൊടുത്ത് ഉറപ്പിച്ച മോന്റെ കൂടെ ഇത്തിൽ കണ്ണി പോലെ നടക്കുന്ന ഈ ഡേവിഡാ, അതും നിങ്ങളുടെ ബെൻസിൽ വെച്ച്. കേരളത്തിലെ പോലീസുകാർ മുഴുവനും നിങ്ങളുടെ അടിമകളൊന്നുമല്ലല്ലോ. അന്തസ്സായി ജോലി ചെയ്യുന്നവരും കേരള പോലീസിലുണ്ട്. ഞാൻ പെട്ട ഇവൻ മാത്രമല്ല, നിങ്ങളടക്കം പെടും. പാലാട്ട സത്യഭാമയും കോടതിയിൽ കയറേണ്ടി വരും. ഇനി വിളിക്ക് പോലീസിനെ. സത്യഭാമ ഞെട്ടലോടെ ആര്യനെ നോക്കി. അവൻ തലകുനിച്ചു. നിങ്ങൾ പണ്ടത്തെ വലിയ കോണാണ്ടർമാരായിരിക്കും, എനിക്ക് പക്ഷെ പുല്ല. എന്നെ ചൊറിയാൻ വന്നാ അടിവേരടക്കം മാന്തു ഞാൻ. മക്കളെ മര്യാദ കൊള്ളത്തണം, ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ലവനെയും തല്ലു വാങ്ങേണ്ടി വരും. നിന്നെ നിന്റെ വീട്ടുകാർ മര്യാദക്കാണോ വളർത്തിയത്? അവർ പരുഷമായി ചോദിച്ചു. ഇവൻ തന്ന കാശ് വാങ്ങിയൊരു പെണ്ണിനെ വഞ്ചിക്കാൻ ഇറങ്ങി തിരിച്ച നീ ഏത് മഹാന്മാരെ അച്ഛനമ്മമാർ വളർത്തിയവനാ? ആദ്യം മറുപടി അറിഞ്ഞില്ല. പണത്തിന് വേണ്ടി എന്തു ചെയ്യാൻ മടിക്കാതെ നിന്നെ പോലെ ഒരാൾക്ക് എന്ത് യോഗ്യതയാടാ ഇവിടുന്ന് കുരയ്ക്കാൻ? ആദ്യം ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കയറി നിന്നു. എന്റെ യോഗ്യത എന്താണെന്ന് മക്കളുടെ ദേഹത്ത് നോക്കിയാൽ മനസ്സിലാവും. കൊച്ചമ്മ പറഞ്ഞു ശരിയാ, ഞാൻ പണത്തിന് വേണ്ടി എന്തു ചെയ്യാൻ മടിയില്ലാത്തവനാ. പക്ഷെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായിട്ടും ഒരു പാവം തള്ളയുടെയും മകളുടെയും പിറകെ പോകുന്ന നിങ്ങളുടെ ഭർത്താവ് മക്കളൊക്കെ എന്റെ അതേ ലെവലിൽ തന്നെയാ. അവൻ ആര്യനെ നോക്കി. നീ നേരത്തെ തുണിയില്ലാതെ റോഡിലൂടെ ഓടിക്കുന്ന പറഞ്ഞ പെണ്ണില്ലേ, രക്തബന്ധമൊന്നുമില്ലെങ്കിലും അവൾ എന്റെ അനിയത്തിക്കുട്ടിയാ. നിന്നെ കൊല്ലാതെ വിടുന്ന എന്റെ ഔദാര്യാണെന്ന് കൂട്ടിക്കോ. നിനക്കുണ്ടല്ലോ ഒരനിയത്തി, അവളെ ആ നിലക്കൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പ രക്തം തിളക്കും. ഞാനൊരു അനാഥനാ, തന്തയും തള്ളയും ഉപേക്ഷിച്ചവൻ. അതിലെനിക്ക് യാതൊരു സങ്കടവുമില്ല. എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരുണ്ട് എന്റെ കൂടെ. അവരെ ദ്രോഹിക്കുമെന്ന് തമാശയ്ക്ക് പോലും പറയുന്ന കേട്ടു നിൽക്കില്ല ഞാൻ. അവൻ ആര്യന്റെ അടുത്തേക്ക് ചെന്നു. ഇനി നിനക്കൊരു ചാൻസ് ഇല്ല, വേദലക്ഷ്മിയെ വെറുതെ വിട്ടേക്ക്. ആവർത്തിച്ച നിന്റെ ശരീരം പാലാട്ട് ബംഗ്ലാവിന്റെ ഉമ്മറത്ത് വെള്ള പുതപ്പിച്ച് കിടത്തും. നിന്റെ സ്ഥാപനത്തിൽ കയറി ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നിന്നെ അടിച്ച എനിക്ക് അതും സാധിക്കും. ഫുട്പാത്തിലെ കച്ചവടക്കാരുടെ കയ്യിൽ നിന്നൊരു പിച്ചാത്തി വാങ്ങിയുടെ ചെലവെനിക്കുള്ളൂ. കള്ളും കഞ്ചാവ് ഒടിച്ച് കൂലിത്തല്ലിന് പോകുന്ന പിള്ളേരെ നീ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിനം വേറെയാ മോനെ. ആദി, നീ തീ കൊണ്ടാ കളിച്ചത്, ഓർത്തോ. ആര്യൻ പല്ലിയരിച്ചു. അവന്റെ നെറ്റി പൊട്ടി രക്തം കണ്ണിന് മീതേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ആദി ഭംഗിയായിട്ടൊന്ന് പുഞ്ചിരിച്ചു. പണ്ട് ഭസ്മാസുരന് വരം കൊടുത്ത പരമശിവന്റെ അവസ്ഥയായി അല്ലേ ചോലക്കാട് കോളനിയിലെ ഒരു ടൈൽസ് പണിക്കാരനെ വേദലക്ഷ്മിയുടെ കാമുകനാക്കാൻ എടുത്ത തീരുമാനം ഇത്രയും വലിയൊരു കുരിശാവുന്ന ആര്യൻ ജയരാമൻ പ്രതീക്ഷിച്ചില്ല. എന്ത് ചെയ്യാനാ ആര്യ, ഇപ്പൊ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന കൊട്ടേഷൻ ഒരു ചെകുത്താന്റെയാ, സാക്ഷാൽ അഭിമന്യുവിന്റെ. വേദക്കും സുഭദ്രാമയ്ക്കും നേരെ വരുന്ന സകല കൈകളും ഞാൻ അരിഞ്ഞു തള്ളും.
ഡ്രൈവർ ലക്ഷ്മണനെ കൊണ്ട് വേദയുടെ അച്ഛൻ ശ്രീധരനെ കാറിൽ ലോറിയിടിപ്പിച്ചു കൊന്ന് അതൊരു ആക്സിഡന്റ് ആക്കി മാറ്റിയ ജയരാമന്റെ കാലമല്ലേ ഇത്. അവൾക്കോ അമ്മയ്ക്കോ നേരെ ഇനിയൊരു ചെറുവിരൽ അനങ്ങിയ പാലാട്ട് ചുമലിൽ ശേഖരക്കുറുപ്പിന്റെ ഫോട്ടോ കടുത്ത് വരി വരിയായി ഓരോന്നിന്റെയും ഫോട്ടോ മാലയിട്ട് തൂക്കേണ്ടി വരും. അവൻ സത്യഭാമയ്ക്ക് നേരെ തിരിഞ്ഞു. ആനയുടെ കാലിനടിയിൽപ്പെട്ട ഉറുമ്പ് ചതഞ്ഞറിഞ്ഞ് പോവും കൊച്ചമ്മേ. അതേ ഉറുമ്പ് ആനയുടെ തുമ്പിക്കൈയുടെ ഉള്ളിലേക്ക് കയറിയാൽ എന്താ ഉണ്ടാവെന്ന് ആലോചിക്കുന്നത് നല്ലതാ. നിങ്ങളുടെ പണത്തിന്റെയും പിടിപാടിന്റെയും മുമ്പിൽ ഞാൻ ഒന്നുമല്ല. പക്ഷെ ഒരു വാക്ക് ആർക്കെങ്കിലും കൊടുത്താ അത് ഞാൻ പാലിക്കും. നിങ്ങൾ ശത്രുസ്ഥാനത്തിരിക്കുന്ന അമ്മയെയും മോളെ ഒരു പോറൽ പോലും വരുത്താതെ കാത്തോളാന്ന് ഞാൻ അഭിമന്യു സാറിന് വാക്കുകൊടുത്തു പോയി. അത് കാക്കാൻ വേണ്ടി വന്നാൽ പാലാട്ട് കുടുംബത്തിൽ ആരുടെ ജീവനും ഞാൻ എടുക്കും. ഇതെന്നെ വളർത്തിയവരുടെ ഗുണമൊന്നുമല്ല, സ്വയം ആർജിച്ചെടുത്ത ചങ്കൂറ്റ. നിങ്ങളുടെ ഓരോ നീക്കത്തിനും തടയിടാൻ പോകുന്നത് അഭിമന്യുവല്ല, ഈ ഞാനാ. പേര് മറക്കണ്ട, ആദി. അവൻ റേഞ്ച് റോവർ കയറി സ്റ്റാർട്ട് ചെയ്തു. വന്നതിനേക്കാൾ വേഗത്തിൽ വട്ടം തിരിഞ്ഞ റോഡിലേക്ക് പാഞ്ഞുപോയി. അതിന്റെ വരവ് കണ്ട് വാച്ച്മാൻ പെട്ടെന്ന് ഗേറ്റ് വലിച്ചുറന്നുകൊണ്ട് മാത്രം ഇടിച്ചു ചേർത്തില്ല. ജോലിക്കാർ പതിയെ പിൻവലിഞ്ഞു തുടങ്ങി. നീങ്ങി വന്നേ. അമ്മയുടെ ആജ്ഞ തന്നോടാണെന്ന് മനസ്സിലായപ്പോൾ ആര്യൻ അവരുടെ അടുത്തേക്ക് നീങ്ങി. അവനിപ്പോ പറഞ്ഞ ഉള്ളതാണോ? അമ്മേ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ആര്യൻ വിശദീകരിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ തടഞ്ഞു. എന്റെ വണ്ടി സർവീസിന് കൊടുക്കാൻ വേണ്ടിയല്ലേ ഡേവിഡ് എടുത്തോണ്ട് പോയത്? അതിൽ വെച്ച് ഗുണ്ടകളായിട്ട് ഡീലുറപ്പിച്ചെന്ന് സത്യമാണോ? ഡേവിഡ് തലതാഴ്ത്തി നിൽക്കുകയാണ്. ആര്യൻ ദയനീയമായി സത്യഭാമയെ നോക്കി. അമ്മേ, അത്. അടുത്ത നിമിഷം സത്യഭാമ കൈവീശി ആര്യന്റെ കവിളിൽ ആഞ്ഞടിച്ചു. മിണ്ടരുത് നായി, തന്തയെപ്പോൾ തന്നെ എന്നെ നാണക്കെടുത്ത് ഇറങ്ങിയിരിക്കുകയാണല്ലേ. വെറും ഒരു ജോലിക്കാരൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോവാൻ നീയാ കാരണം. വേദ ബിൽഡേഴ്സിനെ തോൽപ്പിക്കലാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഒരു പുതിയ കമ്പനി തുടങ്ങിക്കോളാൻ ഞാൻ സമ്മതിച്ചല്ലേ. എന്നിട്ടും ആ പെണ്ണിനെ പ്രണയിച്ചു പറ്റിക്കാൻ ആളെ ഏർപ്പാടാക്കിയ നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ ജനിച്ചല്ലോ. എടാ, ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ചതി പാടില്ല, പ്രത്യേകിച്ച് സ്ത്രീകളോട്. അതൊരാണിന് ചേർന്നല്ല. അവർ കിതച്ചു. നിന്റെ മാഹാത്മ്യം ഇവിടെയുള്ള പണിക്കാരും മുഴുവൻ കേട്ടു. അവരിനി എല്ലായിടത്തും പറഞ്ഞെടുക്കും പാലാട്ട് സത്യഭാമയുടെ മോന്റെ വീരകഥകൾ. സമാധാനമായോടാ? അവർ ചവിട്ടിക്കുലുക്കി ബെൻസിനടുത്തേക്ക് നടന്നു. അത് ഗേറ്റ് കടന്നു പോയപ്പോൾ ആര്യൻ ഡേവിഡിനെ നോക്കി. ഇതിനൊക്കെ കാരണം നീ ഒരുത്തനാ ഡേവി. I need explanation. അതിലെന്തെങ്കിലും കള്ളുണ്ടെന്ന് തോന്നിയാ trust me, I will kill you. അപ്പാർട്ട്മെന്റിലേക്ക് വാ. ആര്യൻ ലാൻഡ് ക്രൂയിസിൽ കയറി. കൂടെ അശ്വിനും. ടിഷ്യൂ പേപ്പർ എടുത്ത് ആര്യൻ മുഖം തുടച്ചു. നെറ്റിയിലെ ചോര നിൽക്കുന്നില്ല. ചുണ്ടുകൾ ചതഞ്ഞിട്ടുണ്ട്. ഗ്ലാസിൽ തന്റെ രൂപം കണ്ടപ്പോൾ അവന് ഉറക്കെ അലറാൻ തോന്നി. ഏട്ടാ, ആ പട്ടിയെ കൊല്ലണം. നമ്മളെ നോവിച്ചാ എന്താ സംഭവിക്കുമെന്ന് ആ അറിയിച്ചു കൊടുക്കണം, അശ്വിൻ പറഞ്ഞു. തീർച്ചയായിട്ടും അച്ചു, നിന്നോട് പോലും പറയാതെ അവന് ഞാൻ കാശ് കൊടുത്ത് ജോലി ഏൽപ്പിച്ച് അമ്പത് ലക്ഷം രൂപ വെറുതെ കളയാനൊന്നുമല്ലായിരുന്നു. എൻ്റെ ആളാണ് അവനെന്നറിഞ്ഞ അഭിമന്യു തന്നെ അവനെ തീർക്കും. പക്ഷേ നിന്നെ തല്ലിയെന്ന് ഞാൻ അവൻ്റെ കാര്യം തീരുമാനിച്ചതാ. ഇപ്പൊ ഇതും.
പക്ഷേ പെട്ടെന്ന് ഞാൻ അവനെ കൊല്ലില്ല. ആദ്യം വേദലക്ഷ്മിയും സുഭദ്രയും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് കരയുന്ന നേരത്ത് ഞാൻ അവൻ്റെ നെഞ്ചിൽ കത്തിയേറ്റു. ഇപ്പം ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നോ അത്രയും പേർ അവൻ്റെ കുത്തിക്കീറിയ ശവം കാണും. എന്നാൽ ഈ അപമാനത്തിൽ നിന്നും പുറത്തു വരും. എന്നാലും ഡേവിഡിനെന്തിനാ അത് ചെയ്ത്? അത് ഏട്ടനോട് പറയാതെ. ആര്യം പുറകിലേക്ക് നോക്കി. ഡേവിഡ് അതേ നിൽപ്പ് തുടരുകയാണ്. അറിയില്ല, മിക്കവാറും അച്ഛൻ പറഞ്ഞിട്ടാവാനാണ് സാധ്യത. എന്തായാലും എനിക്ക് അവൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. അവൻ വരും നമ്മുടെ അടുത്തേക്ക്. ആര്യൻ വണ്ടി മുന്നോട്ടെടുത്തു. സീതാലയത്തിന്റെ ബാൽക്കണിയിൽ രാവിലെയുള്ള പതിവ് എക്സസൈസിന് ശേഷം പത്രം വായിക്കുകയായിരുന്നു അഭിമന്യു. ശിവാനി ഒരു ഗ്ലാസ് ഫ്രഷ് ജ്യൂസുമായി അവന്റെ അടുത്തെത്തി. Good morning Abhi. Good morning കിട്ടിയോളെ. നീ എവിടെയായിരുന്നു? രാവിലെ കണ്ണൂർ നോക്കിയപ്പോൾ അടുത്തില്ല. ഇത്രയും നേരത്തേക്ക് എഴുന്നേക്കപ്പോഴാ പഠിച്ചേ. വൈശാലി മോള് വന്ന് ഡോറി തട്ടി. പിന്നെ അവളുടെ കൂടെ യദുവേണ്ട റൂമിൽ പോയി കിടന്നു. ഞാനവള് നടുവിൽ, രണ്ട് സൈഡിലെ ഏട്ടനും മിനി ചേച്ചി. നാണമില്ലല്ലോടി കുരുപ്പേ അവളുടെ പ്രൈവസിലേക്ക് കയറി ചെന്ന് അലമ്പാക്കാൻ. അതിനെന്താ, എൻ്റെ ഏട്ടനല്ലേ. ശിവാനി മുഖം വീർപ്പിച്ചു. പിന്നെ ജ്യൂസ് അവന് നേരെ നീട്ടി. അവനത് വാങ്ങി നിലത്ത് വെച്ച ശേഷം ശിവാനിയുടെ കൈ പിടിച്ച് അവളെ മടിയിലേക്ക് വലിച്ചിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. എന്താണ് മോനെ രാവിലെ തന്നെ റൊമാൻസിക്കല്? അവൾ കുസൃതിയോടെ ചിരിച്ചു. റൊമാൻറ്റിക് സ്റ്റോറി ഇപ്പൊ വെറും അടിപിടി മാത്രമായിട്ട് പോവല്ലേ, അതുകൊണ്ടാ. അഭിമന്യു അവളുടെ അത്തരങ്ങളിൽ കടിച്ചു. അവൾ അവന്റെ കൈത്തണ്ടയിലൊന്ന് നുള്ളി. പിശാശ്, അന്നും ഇന്നും മര്യാദക്ക് നഖം വിട്ടൂല. എന്നെ വേദനിപ്പിച്ചിട്ടല്ലേ കണക്കായിപ്പോയി. അഭിമന്യുവിന്റെ നെഞ്ചിലേക്ക് അവൾ മുഖം ചേർത്ത് വെച്ചു. അഭി, ആ നീതുവിനെ രക്ഷിക്കാനൊരു വഴിയില്ലേ? അതത്ര എളുപ്പമല്ല ശിവ. കോടതിയുടെ മുമ്പിൽ ചേർന്ന കൊലപാതകത്തിന് ഉപയോഗിച്ച ഗൺ അവളാണ് കൈമാറിയെന്നതിന് തെളിവുണ്ട്. പിന്നെ ഗാർമെന്റ്സിൽ അവളുടെ അലമാരയിൽ നിന്ന് കണ്ടെടുത്ത മറ്റു തോക്കുകൾ, അതിന്റെ ഉറവിടം എവിടെ നിന്നാണ് കണ്ടുപിടിക്കണം. ആ കുട്ടിയാരെ ചതിപ്പെടുത്തിയല്ലേ? അത് നമുക്കറിയാം. കോടതിക്ക് വേണ്ട തെളിവുകളാണ്. ഞാൻ കരുതിയത് സത്യപാലൻ എൻ്റെ അച്ഛനൊക്കെയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദുഷ്ടന്മാരെന്നാ. പക്ഷേ ഈ Karnan അവരെക്കാൾ അപ്പുറമാണല്ലോ. അവൻ തന്നെയായിരിക്കും നീതുവിനെ കുരുക്കിയതും. ശത്രുക്കളൊന്നും ഇല്ലാതെ നമ്മൾ എപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് ജീവിക്കുക? അഭിമന്യു അവളുടെ കണ്ണുകൾക്ക് മീതെ ഉമ്മ വെച്ചു. നീ വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട. എനിക്ക് യദുവേട്ടൻ്റെ കാര്യോർത്താ ഈ സങ്കടം. അഡ്വർടൈസിങ് കമ്പനി ഇപ്പോൾ വലിയ നഷ്ടത്തിലാണ്. കിട്ടിയ വർക്കുകൾ പോലും കയ്യിൽ നിന്ന് പോകുന്നു. ആ സ്പാർക്ക് അഡ്വർടൈസിങ് കമ്പനിയാണ് കാരണം. പണ്ടും അവന്മാരായിരുന്നല്ലോ പാറ. അതിൻ്റെ ഓണർ രാജസേനെ ഞാൻ കണ്ടിരുന്നു. പുള്ളിക്ക് ഇപ്പം അതിൽ വലിയ റോളൊന്നുമില്ല. മോൻ ആയുഷ് രാജസേനാണ് എല്ലാം നോക്കി നടത്തുന്നത്. അവൻ്റെ പുതിയ പാർട്ണറാ ജയരാമൻ. ഏത് പാനാട്ട് ജയരാമനോ? ശിവാനി അത്ഭുതത്തോടെ ചോദിച്ചു. അതെ, അപ്പൊ നിനക്ക് ഊഹിക്കാലോ. അറിഞ്ഞിട്ട് നീ എന്താ പ്രതികരിക്കാത്ത അഭി? ജയരാമനെ ബോൾ ചെയ്യാൻ വേണ്ടി ഞാനൊരു ജസ്പ്രീത് ബുംറ ഇറക്കിയിട്ടുണ്ട്. ആ പണി അവനെ എടുത്തോളും. ആദ്യമാണ് നീ ഉദ്ദേശിച്ചത്? ഇപ്പൊ ഞാനന്ന് പറഞ്ഞത് തന്നെ നടന്നില്ലേ? ചരിത്രത്തിന്റെ ആവർത്തനം. നീ ഞാനും എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഇപ്പൊ വേദയും ആദ്യം. അല്ലേ ശിവ? അഭിമന്യു എഴുന്നേറ്റു. വ്യത്യാസമുണ്ട്. സത്യം അറിഞ്ഞിട്ട് നിങ്ങളാരും വെറുത്തിട്ടില്ല.
പക്ഷെ ഇവിടെ സത്യം അറിയുമ്പോൾ വേദ അവനെ വെറുക്കും. നമ്മളെപ്പോലെ ആയാൽ നല്ലത്. എന്റെ പേടി അതിനേക്കാൾ വളരെ മുമ്പ് നടന്നൊരു ചരിത്ര സംഭവത്തിന്റെ ആവർത്തനാവൂ എന്നാ. ശിവാനിക്കവൻ പറഞ്ഞ് മനസ്സിലായില്ല. തങ്ങളോടെല്ലാം വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടും പെരുമാറുന്ന ആദി എന്ന ചെറുപ്പക്കാരന് എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അതെന്താണെന്ന് അഭിമന്യുവിന് മാത്രമേ അറിയൂ. ആര്യനാദിക്ക് പണം കൊടുത്ത് ആ ദൗത്യം ഏൽപ്പിച്ചൊക്കെ അഭിമന്യു അവളോട് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം വേദമൊന്നും അറിയേണ്ടെന്ന് അവന്റെ നിർദ്ദേശം അവൾ അനുസരിച്ചു. പക്ഷേ ചോലക്കാട് കോളനിയിൽ നിന്നും വന്നൊരു സാധാരണ ഡ്രൈവർ എന്നതിലുപരി ആദി മറ്റെന്തൊക്കെയോ ആണ്. ആ കണ്ണുകളിൽ അവൾ കണ്ടത് അഭിമന്യുവിന്റെ ഭൂതകാലമായിരുന്നു. നിഷ്കളങ്കതയുടെ പൊയ്മുഖത്തിന് പുറകിലായി പകയിൽ ചുട്ടുപഴുത്ത ഒരു രൂപം ഒളിഞ്ഞിരിപ്പുണ്ടോ? അഭിമന്യുവിനോട് അവൾ കൂടുതലായൊന്നും ചോദിച്ചില്ല. തന്നോട് പങ്കുവെക്കേണ്ടതാണെങ്കിൽ അവൻ ചെയ്യുമെന്ന് ശിവാനിക്ക് ഉറപ്പുണ്ട്. അമ്മയോട് ശിവ? അഭിമന്യു ചോദിച്ചു. അമ്മാവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക, നിനക്ക് എടുത്തു വെക്കട്ടെ? ആദ്യം കുളി, നീ വരുന്നോ? ഒരുമിച്ച് കുളിക്കാം. അയ്യടാ ഒന്ന് പോയി, രാവിലെ തന്നെ ഒലിപ്പിക്കാതെ. ഓ, ഇതിനുമുമ്പ് ഒരുമിച്ച് കുളിക്കാത്ത പോലെയാണല്ലോ. അഭിമന്യു ജ്യൂസ് ഒറ്റവലി കുടിച്ച് തീർത്തു. അതിനുശേഷം ശിവാനിയെ കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. വീട്ടടാ, ആരെങ്കിലും കാണും. കണ്ടാലും തേടി എന്റെ പെണ്ണും പിള്ളയല്ലേ. അവൻ അവളെയും എടുത്ത് ബാത്റൂമിലേക്ക് ചെന്ന് ഡോറടച്ചു. ദേവി, കാലം കുറയായി നീ എന്റെ കൂടെ കൂടിയിട്ട്. ആര്യൻ വിസ്കി ഗ്ലാസ്സിൽ ഒഴിച്ച് ഐസ് ക്യൂബ് ഇട്ടു. അന്ന് തൊട്ട് നിനക്ക് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഫിനാൻഷ്യലായാലും മറ്റെന്ത് തന്നെയായാലും അല്ലേ? പാലാട്ട് അപ്പാർട്ട്മെന്റ്സിന്റെ വി ഐ പി ഫ്ലാറ്റിലായിരുന്നു ആര്യനും അശ്വിനും ഡേവിഡും. ആര്യൻ വിസ്കി ഗ്ലാസ് ഡേവിഡിന് മുമ്പിലേക്ക് നീക്കി വെച്ചു. ഇവിടെ നടക്കുന്ന എന്തൊക്കെയാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. എല്ലാം നിന്നോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. എന്നിട്ട് ഈ ചെറ്റത്തിൽ എന്നോട് കാണിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? ഡേവിഡ് മറുപടി പറയാതെ മദ്യമെടുത്ത് ചുണ്ടോട് അടുപ്പിച്ചു. ആദിയുടെ ഇടികൊണ്ട് മൊത്തം പരിക്കേറ്റതിനാൽ അവന് വായ തുറക്കാൻ നല്ല പ്രയാസമുണ്ടായിരുന്നു. നീ ഒറ്റൊരുത്തൻ കാരണം എല്ലാ പ്ലാനും ചീറ്റി. ഞാൻ കാശ് കൊടുത്ത് ജോലിക്കെടുത്തിയവന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളേണ്ട ഗതികേട് പോലും എനിക്കുണ്ടായി. ഫ്രണ്ടെന്ന് പറഞ്ഞാ നിന്നെ പോലെ ആയിരിക്കണം. ആര്യന്റെ പരിഹാസം കേട്ട് ഡേവിഡ് ചിരിക്കുക മാത്രം ചെയ്തു. സോ ടെൽ മീ ഡേവി, എന്തിനായിരുന്നു ഇത്? ഉത്തരം തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അറിയാലോ എന്നെ. എന്നാ കൊല്ലടാ, അതാ നല്ലേ. ഡേവിഡ് ചാടി എഴുന്നേറ്റു. നീ ഒന്ന് തീരുമാനിക്കും, നിന്റെ അച്ഛൻ വേറൊന്നും. ഇതിൽ ഞാനെന്ത് ചെയ്യാനാ? അച്ഛനാണതിന് പറയില്ല. അതെ, വേദലക്ഷ്മിയെ കൊല്ലാനുള്ള നിന്റെ പൈസയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മുള്ള രാജീവൻ കാത്തിരിപ്പുണ്ട്. ഈ പൈസ അവന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കവർ എനിക്കന്ന്. നിന്റെ അമ്മയുടെ ബെൻസ് സർവീസ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോഴേ അത് ഞാൻ നേരെ പോയി രാജീവിനെ കണ്ടുപിടിച്ച് കാശ് കൊടുത്തു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞ് വേദലക്ഷ്മിയെ കൊല്ലാനുള്ള കൊട്ടേഷൻ ആയിരുന്നു എന്ന്. നിന്റെ സമ്മത്തോടെയല്ലെന്ന് മനസ്സിലായപ്പോ നിന്നോട് പറയാൻ ഒരുങ്ങിയതാ. അപ്പൊ നിന്റെ അച്ഛന്റെ പുതിയ കൂട്ടുകാരൻ, അയാളുടെ പേരൊന്നും എനിക്കറിയില്ല, നിന്റെ അച്ഛന്റെ ഫോണിൽ നിന്ന് എന്നെ വിളിച്ചു. ആ ഡ്രൈവർ തന്റെ ഉറപ്പായിട്ടും കാലു മാറും, അതുകൊണ്ട് വേദയും സുഭദ്രയും കൊല്ലുന്ന നല്ലെന്നും തൽക്കാലം നീ അറിയണ്ടെന്നും പറഞ്ഞു. ഞാൻ ആലോചിച്ചപ്പോൾ അതാണ് ശരിയെന്ന് തോന്നി. കാരണം നിന്റെ അനിയനാണ് അച്ചു എന്നറിയിട്ട് തല്ലിയ ഒരുത്തനെ എങ്ങനെ വിശ്വസിക്കും? ഓക്കെ ഡേവി, പക്ഷെ അവർ മൂന്നാൾ കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ പോലീസ് ആദ്യത്തിന് എൻ്റെ അടുത്തേക്കായിരിക്കും നോക്കിക്കാനുള്ള വിവരം നിനക്കില്ലേ?
ഞാനത് ചിന്തിച്ചതാ. പക്ഷെ അയാൾ പറഞ്ഞ കുറ്റേൽക്കാൻ കുറച്ച് ഹിന്ദിക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാ. മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകങ്ങൾ, കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഉൾപ്പെടെ പോലീസ് കണ്ടെടുക്കും. നിന്റെ അച്ഛന് അത്രയും അടുപ്പുള്ള ആളായതുണ്ടാവുമല്ലോ അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്ന് വിളിച്ചത്. പിന്നെ ഞാനാ വിശ്വസിക്കുന്ന എന്തിനാ? ആര്യനൊന്നും മിണ്ടാ സിഗരറ്റ് എടുത്ത് കത്തിച്ചു. ഞാൻ ചെയ്ത തെറ്റ് തന്നെയാ, ന്യായീകരിക്കുന്നില്ല. ഒരു പെണ്ണിനെ പ്രേമം നടിച്ച അവസാനം വഞ്ചിക്കുന്നുള്ളൊരു ഐഡിയ നടക്കാൻ പോകുന്നില്ലെന്ന് നിന്നോട് പറഞ്ഞാൽ കേൾക്കില്ല. ഏടാ, അവനൊക്കെ ചെറ്റപ്പൊരി വളർന്നവനാ, അതും കാശിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവൻ. നിന്റെ അമ്പത് ലക്ഷം വാങ്ങി സ്ഥലം വിടുന്നതാണോ, അതോ അതിസുന്ദരിയ ഒരു പെണ്ണിനെ കിട്ടി അവിടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സ്വന്താക്കി ജീവിതകാലം മുഴുവൻ സുഖിക്കുകയാണോ? ഏതാണ് വേണ്ടത് അവൻ ചിന്തിക്കും. ഞാനോ നീയാണോ അവന്റെ സ്ഥാനത്തെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് രണ്ടാമത്തെ ഓപ്ഷനിൽ തിരഞ്ഞെടുക്കുക. ഇനി അവൾ അവനെ പ്രേമിച്ചു തുടങ്ങിയ ശേഷം, അല്ലെങ്കിൽ അവനവളെ എല്ലായിടത്തിലും സ്വന്തമാക്കിയ ശേഷം നീ അവളോട് സത്യം തുറന്നു പറഞ്ഞാ അവൾ വിശ്വസിക്കാൻ തോന്നുന്നുണ്ടോ? നെവർ. നീ അവളുടെ ശത്രു ആയതുകൊണ്ട് ഒരിക്കലും വിശ്വസിക്കില്ല. നിന്റെ കാശ് അവൻ വാങ്ങിയതിന് തെളിവില്ല. ഇതൊന്നും പോരായിട്ട് അവനെ ജോലിക്കിർത്തിയത് അഭിമന്യുവാ. വേദ ഈ ലോകത്തെ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആള്. അഭിമന്യു തനിക്ക് ദോഷമായതൊന്നും ചെയ്യില്ലെന്നേ അവളും ചിന്തിക്കും. ഡേവിഡ് കിതക്കുന്നുണ്ടായിരുന്നു. അവൻ ബാക്കി മദ്യം വായിലേക്ക് അമിഴ്ത്തി. പിന്നെ ആര്യന്റെ ചുണ്ടിൽ നിന്ന് സിഗരറ്റ് വലിച്ചെടുത്ത് ആഞ്ഞു വലിച്ചു. ഇനി അവൻ നിന്റെ കാശ് വാങ്ങിയ കാര്യം അവൾ അറിഞ്ഞു തന്നെ വെക്ക്. അവന് വെറുക്കുമെന്ന് മാനസികമായിട്ട് തളരുന്നൊക്കെ നിന്റെ തോന്നൽ മാത്രാ. ഒരേറ്റു പറച്ചില് അല്ലെങ്കിൽ ഒരു ക്ഷമാപണം, ആ ദേഷ്യം തീരും. ഇതുപോലെ ചതിക്കാൻ വന്നിട്ട് ശത്രുവിന്റെ മകളുടെ ഭർത്താവായ ആളാ അഭിമന്യു. ആദ്യം അഭിമന്യുയുടെ കാൽ വീണിട്ടായാലും സഹായം തേടും. സോ ലൈഫ് സെറ്റിൽ ആവാൻ കിട്ടിയ ചാൻസ് കളഞ്ഞിട്ട് ആദ്യം നിന്റെ അമ്പത് ലക്ഷവും വാങ്ങി സ്ഥലം വിടുന്ന കണക്കൂട്ടൽ വെറും പൊട്ടത്തരാ. ഇത് പലതവണ നിനക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നീ കേട്ടോ? നിന്റെ അച്ഛന്റെ തീരുമാനം ശരിയെന്ന് തോന്നിയപ്പോ അനുസരിച്ചു. അതിങ്ങനാവുമെന്ന് ഞാൻ കരുതിയില്ല, സോറി. ഒരു പെഗ് മദ്യം കൂടി ഗ്ലാസ്സിൽ പകർന്ന് ഡേവി കുടിച്ചു. ഈ അച്ചുവിനെ ഞാൻ എന്റെ സ്വന്തം അനിയനായിട്ടാ സ്നേഹിച്ച്. ആ കോളനിക്കാരൻ തെണ്ടിയുടെ അടികൊണ്ട് വീർത്ത കവിളായിട്ട് അവൻ കിടക്കുന്നുണ്ട്, എനിക്ക് സഹിച്ചില്ല. അവനൊരു പണി നീ കൊടുക്കുന്ന കരുതിയപ്പോ അതുണ്ടായില്ല. നിനക്ക് വേദയുള്ള പകയായിരുന്നു പ്രധാനം, അല്ലാതെ അനിയന്റെ ദേഹം നൊന്തയില്ലല്ല. ഞാനായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് പ്ലാൻ ഇടുമ്പോഴാ നിന്റെ അച്ഛനിത് പറഞ്ഞ്. സ്വാഭാവികമായിട്ട് ഞാനിത് അനുസരിച്ചു. ഈ തെറ്റിന് നീ എന്നെ കൊന്നോ, അതിനെനിക്ക് സന്തോഷമേ ഉള്ളൂ. കുറച്ചു നേരം അവിടെ മൗനം തളം കെട്ടി. ആരും പ്രതികരിക്കുന്നില്ലെന്ന് കണ്ടതോടെ ഡേവിഡ് പുറത്തിറങ്ങി ഡോറ് വലിച്ചടച്ചു. വിട്ടേ കേട്ടാ. അശ്വിൻ ആര്യന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഡേവിഡ് നമുക്ക് ദോഷം വരുന്ന കരുതി ചെയ്തോന്നല്ലല്ലോ. അല്ലായിരിക്കാം, പക്ഷെ അവൻ കാണിച്ച ആന മണ്ടത്തരല്ലേ അച്ചു. കൊല ചെയ്യാൻ കാശ് കൊടുത്ത അമ്മയുടെ കാറിൽ വെച്ചാ അവരെ മൂന്നുപേരെയും കൊന്നു എന്ന് തന്നെ വിചാരിക്കും. ഇപ്പൊ ആദ്യം ഡേവിഡാണ് കാശ് കൊടുത്തെന്ന് കണ്ടെത്തിയ പോലെ പോലീസ് ഈസിയായിട്ട് കണ്ടെത്തും. അമ്മ ഉൾപ്പെടെ സമാധാനം പറയേണ്ടി വരുമായിരുന്നു. കുടുംബം മൊത്തം നാറും. അതുപോട്ടെ, ഇനിയെന്താ ഏട്ടന്റെ പ്ലാൻ? അച്ഛനോട് ഇതവര് ചോദിക്കണ്ടേ? ഒരു കാര്യമില്ലടാ, നമ്മുടെ അച്ഛൻ നന്നാവില്ല. പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് ഞാൻ കാൽ പിടിച്ച് പറഞ്ഞിട്ട് അനുസരിച്ചോ? നമ്മളിടവേണ്ട, അമ്മ നോക്കിക്കോളും. ഇത്രയും സംഭവിച്ചുകൊണ്ടൊരു ഉപകാരം ഉണ്ടായി. ആദിയുടെ തനി നിറം നമുക്ക് മനസ്സിലായല്ലോ. ഡേവേട്ടൻ പറഞ്ഞ സത്യ. ഏട്ടന്റെ പൈസയും വാങ്ങി അവൻ പണിയെന്നേനെ. ഉം അവനുള്ള ഞാൻ കൊടുക്കും. ആദ്യം ജയകൃഷ്ണൻ സാറിനെന്ന് വിളിക്കട്ടെ. അയാളാണല്ലോ ആ ചെറ്റേന്റെ തലയിൽ വെച്ച് തന്ന്. നാളെ അവന്റെ ശവീടിലും പൊങ്ങിയാ എന്നോട് ചോദിക്കാൻ വരരുത്. ആര്യൻ മൊബൈലും എടുത്ത് ബെഡ്റൂമിലേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.